പ്രതിസന്ധികളെ അതിജീവിച്ച് പുതിയ പ്രതീക്ഷകളോടെ വിശാൽ ധൻസിക വിവാഹം ഓഗസ്റ്റിൽ. തമിഴ് സിനിമാ ലോകത്ത് ഒരുപാട് ആരാധകരുള്ള നടൻ വിശാലിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെയും അതിൽ നിന്നുള്ള ശക്തമായ തിരിച്ചുവരവിനെയും കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. താരത്തിന്റെ പുതിയ ജീവിതത്തിലെ വഴിത്തിരിവാണ് ഇന്ന് പ്രധാന വാർത്ത. ഒരു ദശാബ്ദത്തിലേറെ കാലം വൈകിയെത്തിയ മദഗരാജ എന്ന തമിഴ് ചിത്രം ഈയിടെ വലിയ വിജയത്തോടെയാണ് റിലീസ് ചെയ്തത്. ഈ ചിത്രത്തിന്റെ പ്രചാരണ പരിപാടിയിൽ വിശാൽ പങ്കെടുത്തത് ആരാധകർക്ക് കൗതുകമായിരുന്നു. മുൻപ് ഊർജ്ജസ്വലനായി കണ്ടിരുന്ന വിശാൽ അന്ന് ക്ഷീണിതനായും അവശനായും കാണപ്പെട്ടു. അമിതമായ മദ്യപാനവും മയക്കുമരുന്നുപയോഗവുമാണ് ഇതിന് കാരണമെന്ന് അവൻ ഇവൻ എന്ന ചിത്രത്തിനു വേണ്ടി നടത്തിയ ശസ്ത്രക്രിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള കിംവദന്തികളും അന്ന് പ്രചരിച്ചിരുന്നു. വിശാൽ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു എന്നതും സത്യമാണ്. വൈറൽ പനിയും ന്യൂമോണിയയുമാണ് അദ്ദേഹത്തെ ബാധിച്ചിരുന്നതെന്ന് ആശുപത്രി മെഡിക്കൽ ബുള്ളറ്റിൻ വ്യക്തമാക്കി. നിർമ്മാണ മേഖലയിലും Tamil film producers council president, Nadigar Sangam general secretary എന്നീ നിലകളിലും വിശാൽ വലിയ വെല്ലുവിളികൾ നേരിട്ടിരുന്നു. രാഷ്ട്രീയ പ്രവേശനത്തിനുള്ള ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ താരത്തിന്റെ ജീവിതം ഒരു പ്രതിസന്ധിയിലായിരുന്നു. 47 വയസ്സായിട്ടും വിവാഹം കഴിക്കാതെ നിൽക്കുന്നതിന് കാരണം നടികർ സംഘം കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം വിവാഹം കഴിക്കുമെന്ന അദ്ദേഹത്തിന്റെ ശപഥമായിരുന്നു. എന്നാൽ ഈയിടെ സായി ധൻസിക നായികയായിരുന്ന യോഗിത എന്ന ചിത്രത്തിന്റെ പ്രചാരണ പരിപാടിയിൽ വിശാൽ പങ്കെടുത്തത് വലിയ വാർത്തയായി. പഴയ പ്രസരിപ്പോടെയും ആരോഗ്യത്തോടെയും വിശാലിനെ കണ്ടപ്പോൾ ആരാധകർക്ക് ആശ്വാസമായി. ഈ ചടങ്ങിൽ വെച്ച് അദ്ദേഹം ഒരു നിർണായക പ്രഖ്യാപനം നടത്തി. താനും നടൻ രജനീകാന്തിന്റെ കബാലി എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയയായ ധൻസികയും പ്രണയത്തിലാണെന്നും ഈ വരുന്ന ഓഗസ്റ്റ് 29-ന് തങ്ങൾ വിവാഹിതരാകുമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. 15 വർഷമായി പരസ്പരം അറിയാമെന്നും അടുത്തിടെയാണ് പ്രണയത്തിലേക്ക് വഴി മാറിയതെന്നും ധൻസിക വ്യക്തമാക്കി. കൂടാതെ ഇരുവരുടെയും വിവാഹത്തിന് മുൻപായി ഓഗസ്റ്റ് 15-ന് നടികർ സംഘം കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തുമെന്നും അവർ അറിയിച്ചു. ഇരുവരും അഭിനയം തുടരുമെന്നും എല്ലാവരുടെയും അനുഗ്രഹം വേണമെന്നും അവർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വിശാലിന്റെ ശപഥവും വിവാഹവും ഓഗസ്റ്റ് മാസത്തിൽ തന്നെ സഫലമാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതുജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന വിശാലിനും ധൻസികയ്ക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ മംഗളാശംസകൾ നേരുന്നു. പാലിക്കാൻ കഴിയാതെ പോയ വാക്കുകളും വിധി കവർന്നെടുത്ത സ്വപ്നങ്ങളും കണ്ണീരോടെ വിട്ടുകൊടുത്ത ഇഷ്ടങ്ങളും നിസ്സഹായത കൊണ്ട് വഴങ്ങിപ്പോയ ബന്ധങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഈ തിരിച്ചറിവോടെ മുന്നോട്ട് പോകുന്ന വിശാലിന്റെ പുതിയ ജീവിതം വിജയകരമാകട്ടെ. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.